Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ജവ്വാദിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ജവ്വാദ് എന്ന് കേൾക്കുമ്പോൾ തന്നെ കുറച്ച് പേർക്ക് ജവ്വാദ് എന്താണെന്ന് അറിയാത്തത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജവ്വാദ് എന്ന് പറയുന്നത് ഒരു സാൻഡൽ പൗഡർ പോലെ ഉണ്ടാവും. നല്ല ഡിവൈൻ സ്മെല്ല് തരുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ജവ്വാദ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് കേട്ടോ, അതായത് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ജവ്വാദ് പൗഡറാണ് സ്പ്രേക്കും സെൻറ്റിനും പകരം യൂസ് ചെയ്യുന്നത് കേട്ടോ. അന്നൊക്കെ നമുക്ക് എന്താ പറയുക, ഈ ഒരു സെൻറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, സ്പ്രേ ഒക്കെ. അതൊക്കെ ഇപ്പോഴാണ് ലിക്വിഡ് മോഡലിലൊക്കെ വന്നത്. പക്ഷേ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ഈ ജവ്വാദ് പൗഡർ എന്ന് പറയുന്നത് കേട്ടോ. ആ ജവ്വാദ് പൗഡർ ഡിവൈൻ സ്മെല്ലായിരിക്കും, നല്ലൊരു ഗുഡ് സ്മെല്ലാണ്. അതേപോലെ തന്നെ ആ സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ ഒരു ഗുഡ് വൈബ് ഉണ്ടാവും കേട്ടോ, നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും. അപ്പോൾ ഇതെന്തിനൊക്കെ യൂസ് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ഈ ജവ്വാദ് പൗഡർ എന്ന് പറയുന്നത് അഭിഷേകങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അഭിഷേകം ചെയ്യുന്ന സമയത്ത് കലശത്തിലൊക്കെ ഈ ജവ്വാദ് പൗഡർ യൂസ് ചെയ്യാറുണ്ട്. കുറച്ചിട്ടിട്ടായിരിക്കും അമ്പലങ്ങളിലൊക്കെ അഭിഷേകം ചെയ്യുക. അപ്പോൾ നമുക്ക് അഭിഷേകം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളവിടെ നിൽക്കുമ്പോൾ നല്ലൊരു ഡിവൈൻ ആയിട്ടുള്ള സ്മെല്ല് അവിടെ അനുഭവപ്പെടാറില്ലേ? അത് ഈ ജവ്വാദ് പൗഡറും പനിനീര് അങ്ങനെ കൂടുതൽ ജവ്വാദിൻ്റെ സ്മെല്ല് ഇങ്ങനെ അടിക്കാറുണ്ട്. പക്ഷെ അത് നമ്മൾ മിക്സ് ചെയ്ത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അഭിഷേകം ചെയ്യുമ്പോൾ നമുക്ക് ഒരു സ്മെല്ലായിട്ട് അറിയാറില്ല, എല്ലാത്തിൻ്റെയും ഒരു നല്ല ഡിവൈൻ സ്മെല്ലായിട്ടാണ് കേട്ടോ അറിയുക. അപ്പോൾ ഈ ജവ്വാദ് പൗഡർ അഭിഷേകങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. അതേപോലെ ജവ്വാദ് ദീപം തെളിയിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ സാധാരണ നെയ് ദീപമൊക്കെ തെളിയിക്കില്ല, അതുപോലെ തന്നെ ഈ ജവ്വാദ് വിളക്കിൽ, അതായത് ദിവസം ചെയ്താൽ നല്ലതാണ്, ഇല്ലെങ്കിൽ വീക്ക്ലി, അതായത് ചൊവ്വാഴ്ച ഇല്ലെങ്കിൽ വെള്ളിയാഴ്ചയൊക്കെ ഈ ജവ്വാദ് ദീപം ഇടുന്നത് നല്ലതാണ് കേട്ടോ. അതായത് സാധാരണ എണ്ണയാണെങ്കിലും നല്ലെണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും നമ്മൾ വിളക്ക് വെക്കുന്ന സമയത്ത് ഒരു ശകലം എടുത്തിട്ട് ആ നെയ്യിൻ്റെ നെയ്യാണെങ്കിലും എണ്ണയാണെങ്കിലും അതിൻ്റെ മുകളിൽ കുറച്ചിടുക കേട്ടോ. എന്നിട്ട് നമ്മൾ ദീപം തെളിയിക്കുകയാണെങ്കിൽ വീട്ടിലൊരു നല്ല പോസിറ്റീവ് വൈബ് ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു സ്മെല്ല്, ഒരു ചെറിയൊരു സ്മെല്ല് വീട്ടിൽ ആ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഉണ്ടാവും കേട്ടോ. അത് നല്ലൊരു മണമായിരിക്കും, വീട് ഫുള്ളും ആ ഒരു ദൈവീക മണം എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള മണം ഈ ജവ്വാത് വെച്ചിട്ട് വിളക്ക് തെളിയിക്കുന്ന സമയത്തുണ്ടാവും കേട്ടോ. ഇത് എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, വീക്ക്ലി ടു ഡേയ്സെങ്കിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിലെങ്കിലും നമ്മൾ ഈ ദീപം തെളിയിക്കുന്ന സമയത്ത് ഈ ഒരു ജവ്വാത് പൗഡർ ഇട്ട് തെളിയിക്കുകയാണെന്ന് പറഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. ദിവസം തെളിയിക്കാൻ പറ്റി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദിവസം ചെയ്യാം, ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ എന്താ ഈ ജവ്വാത് പൗഡർ ഇട്ടിട്ട് നമുക്ക് വിളക്ക് തെളിയിക്കാം കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഈ ഒരു ജവ്വാത് പൊടി ഇട്ടിട്ട് നമുക്ക് വിളക്ക് വെക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബെന്ന് പറയാം കേട്ടോ. നല്ലൊരു എന്താ പറയുക, ചെറിയൊരു സ്മെല്ലായിരിക്കും വീടിൻ്റെ ആ ഒരു ഹാളിലൊക്കെ ഉണ്ടാവുക കേട്ടോ. നല്ലൊരു ഗുഡ് വൈബായിരിക്കും. അതേപോലെ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ നാല് സൈഡും പേപ്പറോ ഇല്ലെങ്കിൽ ഒരു തുണിയൊക്കെ വിരിച്ചിട്ടായിരിക്കും പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ടാവുക അല്ലേ. ആ പൂജാമുറിയിൽ സൈഡിലേക്കായിട്ട് ഈ കുറച്ച് ജവ്വാത് പൗഡർ തൂവി കൊടുക്കുക കേട്ടോ. അതായത് ഇങ്ങനെ വിരിച്ച് ഇടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ഒന്ന് കുറച്ച് ശകലെടുത്തിട്ട് നാല് ഭാഗത്തും ഇങ്ങനെ തൂവി കൊടുക്കുക. അപ്പോൾ ആ മണം എപ്പോഴും നിലനിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പൂജാമുറിയൊക്കെ തുറക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും, നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും. നമ്മളെ വീട് തന്നെ അമ്പലം പോലെ തോന്നും കേട്ടോ. അതേപോലെ തന്നെയാണ് പ പച്ചക്കർപ്പൂരം എന്താ ദൈവമുറിയിൽ വെക്കുന്നതും പൂജാമുറിയിൽ വെക്കുന്നതും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ജവ്വാദ് പൗഡർ എന്ന് പറയുന്നത് പൂജാമുറിയുടെ ഈ നാല് ഭാഗത്ത് നിങ്ങൾ കുറച്ചീശെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഗുഡ് സ്മെല്ലുള്ളിടത്ത് ദൈവത്തിൻ്റെ പ്രതീകം കൂടുതലായിട്ട് കാണുമെന്ന് പറയട്ടോ. അതേപോലെയാണ് നമ്മുടെ പൂജാമുറിയും നല്ല സ്മെല്ലോട് കൂടിയിട്ടിരിക്കണം. അതായത് പൂ എന്താ പറയുക, പൂവാണെങ്കിലും എന്തൊരു സാധനങ്ങളാണെങ്കിലും പഴയ സാധനങ്ങളൊന്നും അവിടെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ പഴകിയ പൂക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എടുത്ത് മാറ്റണം. അതേപോലെ തന്നെ എപ്പോഴും പൂജാമുറിയിൽ നല്ലൊരു സ്മെല്ലായിരിക്കണം ഉണ്ടാവേണ്ടത് കേട്ടോ. നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് സ്മെല്ല് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ജവ്വാദ് പൗഡർ നാല് സൈഡിലും കുറച്ചീശെ തൂവി ഇടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൂജാമുറി തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടുക. അതേപോലെ നല്ല സ്മെല്ലുള്ള ഭാഗത്ത് ഭഗവാന്റെ കടാക്ഷം കൂടുതലായിട്ട് ഉണ്ടാവുന്ന പറയുക. അപ്പോൾ അമ്പലം പോലെ നമുക്ക് നമ്മളുടെ പൂജാമുറി നീറ്റായിട്ട് വെക്കുക. അതേപോലെ തന്നെ ഒരു ആ ഒരു സ്മെല്ല് അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നല്ല മണം ഉണ്ടാവും. ആ ഒരു ദൈവീക മണം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്നാണ് കേട്ടോ പറയുന്നത്. വൈകുന്നേരം നമ്മൾ വിളക്ക് വെക്കുന്ന സമയത്ത് അഞ്ച് തിരി ഇട്ടിട്ടോ രണ്ട് തിരി ഇട്ടിട്ടോ വിളക്ക് വെക്കാം. അതേപോലെ നമ്മൾ വിളക്ക് അണയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ പുഷ്പം കൊണ്ട് വിളക്ക് അണയ്ക്കുക, ഇല്ലെങ്കിൽ നമുക്ക് തിരിക്കമ്പി വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതൊരു പതിനഞ്ച് രൂപ ഇരുപത് രൂപയുടെ ഉള്ളിലുണ്ടാവുള്ളൂ ഈ തിരിക്കമ്പി. അപ്പോൾ വിളക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ തിരിക്കമ്പി യൂസ് ചെയ്യാം. കൈ വെച്ച് യൂസ് ചെയ്യാതെ ഇതുപോലെയുള്ള തിരിക്കമ്പി വെച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വിളക്ക് അണയ്ക്കണമെങ്കിലും നമുക്ക് തിരിക്കമ്പി യൂസ് ചെയ്യാം. അതേപോലെ പിന്നോട്ട് പുറകോട്ട് വേണം കേട്ടോ. വിളക്ക് അണയ്ക്കുമ്പോൾ വിളക്ക് തിരി വന്നിട്ട് പുറകോട്ട് വേണം വലിച്ച് വിളക്ക് അണയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ജവ്വാദ് പൗഡറിൻ്റെ വില എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് രൂപ. അതൊക്കെ പത്ത് രൂപ മുതൽ വാങ്ങാൻ തുടങ്ങിയതാണ് കേട്ടോ ഞാൻ. അച്ഛൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ജവ്വാദ് പൗഡർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്പ്രേ ഒന്നും അച്ഛൻ യൂസ് ചെയ്യാറില്ല. രാവിലെ പോകുമ്പോൾ അച്ഛൻ എപ്പോഴും ചന്ദനവും കുങ്കുമവും ഒക്കെ തൊട്ടതിന് ശേഷം ഈ ജവ്വാദ് പൗഡർ എടുത്തിട്ട് വെള്ളത്തിൽ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് പൗഡർ ഇടും കേട്ടോ. എന്നിട്ട് കലക്കിയിട്ട് ഇങ്ങനെ ബോഡി ഫുള്ളും തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ പിറ്റേ ദിവസമാണെങ്കിൽ അച്ഛൻ ആ സ്മെല്ല് എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമ്മൾ കുളിച്ചാൽ പോലും നമ്മുടെ ആ ബോഡിയിലത്തെ സ്മെല്ല് പോവില്ല. നമുക്ക് എത്ര വിയർപ്പുണ്ടെങ്കിലും ആ ഒരു ബോഡിയിലത്തെ ആ സ്മെല്ല് നമുക്ക് വിയർപ്പ് സ്മെല്ലല്ലാതെ ഇതുപോലെയുള്ള നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഉണ്ടാവുക, ഡിവൈൻ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഇതുപോലെ ശകലം നമുക്ക് ഈ പൗഡർ ജവ്വാദ് പൗഡർ ഇട്ട് കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് നല്ല ഡിവൈൻ ആയിട്ടുള്ള സ്മെല്ലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീട് ഫുള്ളും ആ ഒരു ചെറിയൊരു സ്മെല്ല്, അതായത് ഒരുപാട് അങ്ങനെ കുത്തുന്ന സ്മെല്ലൊന്നും ആയിരിക്കില്ല, ചെറുതായിട്ടൊരു ഡിവൈൻ ആയിട്ടുള്ള സ്മെല്ലായിരിക്കും ഉണ്ടാവുക. തീർത്ഥമൊക്കെ പൂജാമുറിയിൽ വെക്കുന്ന സമയത്ത് കുറച്ച് ജവ്വാദൊക്കെ ഇട്ടിട്ട് അതിൽ തുളസിക്കതിരോ ഇല്ലെങ്കിൽ തെച്ചിപ്പൂവൊക്കെ വെക്കുമ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ പൂജാമുറി മുഴുവൻ ഉണ്ടാവുക. അതേപോലെ പണ്ട് കാലത്ത് ജവ്വാദ് യൂസ് ചെയ്യുന്നത് ഈ ഊതൊക്കെ യൂസ് ചെയ്യുന്നില്ലേ, അതുപോലെ യൂസ് ചെയ്തിരുന്ന ഒന്നാണ് ഈ ജവ്വാദ് എന്ന് പറയുന്നത്.
ഇത് നമ്മുടെ പൂജാമുറിയിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ടുണ്ടാവില്ലേ, ആ ഭാഗത്തൊക്കെ നമ്മളൊരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് ജവ്വാദ് പൗഡർ എടുത്തിട്ട് മടക്കിയിട്ട് ഒരു സൈഡിൽ വെക്കുകയാണ്, പേപ്പറിൻ്റെ അടിയിലൊക്കെ വെക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആ ഒരു ഡ്രസ്സ് വെച്ചിരിക്കുന്ന അലമാര ഫുള്ളും ഈ ജവ്വാദിൻ്റെ മണം ഉണ്ടാവും കേട്ടോ. ഈ പാറ്റ ഗുളികയൊന്നും ഇടാതെ ഈ ജവ്വാദൊക്കെ യൂസ് ചെയ്ത് നോക്കിയാൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ നമ്മുടെ അലമാരയൊക്കെ തുറക്കുമ്പോൾ ഉണ്ടാവുക. ട്രൈ ചെയ്ത് നോക്കണേ. ഇനി യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും അധികം രൂപയൊന്നും ഉണ്ടാവില്ല, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപയുടെ ഉള്ളിലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഇപ്പോൾ പ്രൈസ് എന്ന് പറയുന്നത്, അത്രേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് നമുക്ക് പൂജാ സ്റ്റോറിലൊക്കെ കിട്ടും, അല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കടയൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജവ്വാദ് പൗഡർ കിട്ടും കേട്ടോ. ഓൺലൈനിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയിട്ട് നമ്മൾ ഇതേപോലെ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ പൂജാമുറിയിലൊക്കെ ഇതേപോലെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ വിളക്കൊക്കെ വെക്കുന്ന സമയത്ത് ജവ്വാദ് പൗഡർ ശകലം വിളക്കിലോ എണ്ണയിലോ നെയ്യിലോ ഏതിലെങ്കിലും നമ്മൾ കുറച്ച് പൊടിയിട്ടതിന് ശേഷം നമ്മൾ വിളക്കൊക്കെ തെളിയിക്കുക കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് വൈബായിരിക്കും ഉണ്ടാവുക കേട്ടോ. അതേപോലെ ബാഡ് സ്പിരിറ്റോ അല്ലെങ്കിൽ ബാഡ് വൈബോ ഒന്നും നമുക്ക് ഈ ഒരു ഡിവൈൻ സ്മെല്ലിൻ്റെ അടുത്തൂടെ വരില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതേപോലെ ദൈവത്തിൻ്റെ മഹാലക്ഷ്മിയുടെ കടാക്ഷം ഈ ഇത് ഈ ജവ്വാദ് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ് പറയുന്നത്. പണ്ട് കാലങ്ങൾ മുതൽ യൂസ് ചെയ്യുന്ന, അതായത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്യുന്ന ഒരു പൗഡറാണ് കേട്ടോ ഈ ജവ്വാദ് പൗഡർ എന്ന് പറയുന്നത്. ഇത് വെട്രിവേർ എന്ന് പറയുന്ന ഒരു വേരുണ്ട്. വെട്രിവേർ എന്ന് പറയുന്നത് വെട്രിവേര്, ചന്ദന തൈലം, അതേപോലെ തന്നെ കർപ്പൂരം, അതേപോലെ തേങ്ങ, വെളിച്ചെണ്ണ, ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്ത് ആരും പെർഫ്യൂം യൂസ് ചെയ്യാത്തവരുണ്ടാവില്ല അല്ലേ? എല്ലാവരും ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് പെർഫ്യൂം വാങ്ങിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. എന്തായാലും ഈ ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയുടെ ഉള്ളിലുള്ള ഈ ഒരു ജവ്വാദ് പൗഡർ വാങ്ങിയിട്ട് നിങ്ങളുടെ ശരീരത്ത് സ്പ്രേ അടിക്കുന്ന പോലെ നമ്മളുടെ ശരീരത്ത് ഈ രണ്ട് കക്ഷത്തിൻ്റെ ഭാഗത്ത്, കഴുത്ത് ഭാഗത്ത്, നമ്മളുടെ തോളിൻ്റെ ഭാഗത്ത് ഒക്കെ, ഈ കയ്യിൽ ഒക്കെ ഈ ജവ്വാദ് പൗഡർ തേച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് ശരീരത്തിലുള്ള ദുർഗന്ധം അകറ്റാനൊക്കെ ഈ ഒരു ജവ്വാദ് പൗഡർ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പൗഡറാണ്. ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൗഡർ എടുത്തതിന് ശേഷം നമ്മുടെ കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കൈ കൊണ്ട് രണ്ട് കൈയും നന്നായിട്ട് തിരുമിയതിന് ശേഷം ദേഹത്ത് എവിടേക്ക് നിങ്ങൾക്ക് വേർപ്പ് സ്മെല്ല് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ ഭാഗത്ത്, കൈയിൻ്റെ ഭാഗത്ത്, കക്ഷത്തിൽ അങ്ങനെയൊക്കെ തേച്ച് കൊടുക്കാം. അതേപോലെ നമ്മളുടെ രണ്ട് കൈയില്ലേ, രണ്ട് കൈയിൻ്റെ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ പിറ്റേ ദിവസം നമ്മൾ കുളിക്കുമ്പോഴടക്കം ഈ ഒരു സ്മെല്ല് നമുക്ക് പോവില്ല കേട്ടോ. ഈ ഒരു ജവ്വാദിൻ്റെ മണം നമ്മുടെ ബോഡിയിൽ ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വിയർത്ത് പോവുകയാണെങ്കിൽ കൂടി നമ്മുടെ ഈ ഒരു വിയർപ്പ് സ്മെല്ല് അങ്ങോട്ട് പുറത്ത് കാണിച്ചു തരില്ല ഈ ജവ്വാ ജവ്വാദ് യൂസ് ചെയ്യുമ്പോൾ കേട്ടോ. ജവ്വാദിൻ്റെ ഈ പൊടിയല്ലാതെ ജവ്വാദിൻ്റെ പേസ്റ്റ് വാങ്ങാൻ കിട്ടും. എനിക്ക് ആ പേസ്റ്റ് ഒന്നും അത്ര എനിക്കിഷ്ടമല്ല കേട്ടോ. അതേപോലെ ജവ്വാദിൻ്റെ ഒരു തൈലം പോലെ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ജവ്വാദിൻ്റെ ഒരു തൈലം കിട്ടും. അത് നല്ല മണമുണ്ട് കേട്ടോ. ജവ്വാദ് പൗഡറിനെക്കാട്ടിലും നല്ല മണമാണ് ജവ്വാദിൻ്റെ ഒരു തൈലം വാങ്ങാൻ കിട്ടും കേട്ടോ. അത് എൻ്റെ കയ്യിൽ തീർന്നു പോയി, അല്ലെങ്കിൽ അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടാവും. നല്ല മണമാണ്. അത് നമുക്ക് ഡ്രസ്സിലൊക്കെ നമുക്ക് എന്താ പറയുക തേക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സിൽ തേക്കുന്നതിനെക്കാട്ടിലും ബോഡിയിൽ തേക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ സ്പ്രേ ഒക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഓൺലൈനിലടക്കം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നതാണ് ഈ ജവ്വാദ് പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ജവ്വാദ് പൗഡർ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കും. നമ്മുടെ ബോഡിയിൽ തന്നെ ഒരു ഡിവൈൻ സ്മെല്ലും പോസിറ്റീവ് വൈബും ഉണ്ടാവും കേട്ടോ ഈ ജവ്വാദ് പൗഡർ യൂസ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.